നമസ്കാരം. എറണാകുളം ജില്ലയിലെ മഞ്ഞുമ്മൽ എന്ന ഗ്രാമത്തിൽ പന്ത് തട്ടിയും വടം വലിച്ചും ക്ലബ്ബ് കളിച്ചും അടിച്ചു പൊളിച്ച് നടന്ന കുറെ ചെറുപ്പക്കാർ. എല്ലാവർക്കും അത്യാവശ്യം ചെറിയ ജോലികളൊക്കെ ഉണ്ട്. എന്നാൽ പണിക്ക് പോകണ്ടേ? അത് പോകില്ല. വല്ലപ്പോഴും പോയാലോ കിട്ടുന്നത് കൊണ്ടുപോയി കൊടുക്കുന്നത് എവിടെയാണെന്ന് ആ കുട്ടേട്ടന് നന്നായിട്ട് അറിയാം. ഈ കുട്ടേട്ടനാണ് ടീമിന്റെ ക്യാപ്റ്റൻ. പിള്ളേരുടെ കുരുത്തക്കേടൊന്നും കുട്ടേട്ടൻ വെളിയിൽ പറയില്ല. കാരണം അന്നത്തെ കാലത്തെ പിള്ളേരുടെ കൂട്ട് മഞ്ഞുമ്മൽ പിള്ളേർക്കെല്ലാം എടുത്താൽ പൊങ്ങാത്ത സ്വപ്നങ്ങളുണ്ട്. അതിന്റെ ഇരട്ടി ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളുമുണ്ട്. ഈ സിനിമയുടെ പ്രദർശനത്തിന് തൊട്ട് മുമ്പ് തന്നെ ഈ സിനിമയിലെ ഒരു ഗാനം പുറത്തു വന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ആ ഗാനത്തിന്റെ വരികൾ ശ്രദ്ധിച്ചാൽ ഈ സിനിമ പോകുന്ന വഴി നമുക്ക് മുന്നിൽ തെളിയും. നമുക്കതൊന്ന് കേൾക്കാം. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം, കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും. ഒരു കാലത്തെ ടിപ്പിക്കൽ ചെറുപ്പക്കാരുടെ കൊണ്ടാട്ടത്തിന്റെ ദേശീയ ഗാനത്തിന്റെ രീതിയിലാണ് ഈ ഗാനത്തിന്റെ വരികൾ. ഈ ഗാനത്തിന്റെ വരികൾ സിനിമയുടെ തിരക്കഥയുടെ മജ്ജയുമാണ്. ആ വരികളിൽ പറയുന്നത് പോലെ വലിയ സ്വപ്നങ്ങളും അതിനേക്കാൾ വലിയ ബാധ്യതകളുടെ ഭാണ്ഡവും എല്ലാം പേറി നടക്കുന്ന അവരിൽ പലരും പലപ്പോഴും പല വഴി പിരിഞ്ഞു. പിരിഞ്ഞിട്ടും പിരിയാതെ കുറച്ചു പേർ. അവരിൽ കുറച്ചു പേർ മഞ്ഞുമ്മൽ മഞ്ഞിൽ തങ്ങിയവർ. അവർ ചേർന്നുണ്ടാക്കിയ യുവദർശന എന്ന ക്ലബ്ബ്. ക്ലബിലും പരസ്പരം മത്സരമുണ്ടായിരുന്നു. പിടിവാശി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കീറിയ ക്ലബ്ബ് രണ്ടായി പിരിഞ്ഞു. പിളർപ്പിൽ യുവ ഉള്ളതും കൊണ്ടുപോയി, ദർശന ബാക്കിയുമായി. ജയിക്കാനും എന്നാൽ അതിലേറെ തോൽക്കാനും തോറ്റുകൊടുക്കാനും വിധിയുള്ള ആ ദർശനയാണ് നമ്മുടെ നായകന്മാരായ മഞ്ഞുമ്മൽ ബോയ്സ്. കല്യാണ വീട്ടിലും മരണ വീട്ടിലും പിന്നെ അതുപോലെ ആളുകൂടുന്ന എവിടെയും പരസ്പരം മത്സരിക്കാൻ താറുടുത്ത് തലേക്കെട്ടും കെട്ടി വീരവാദം മുഴക്കി അങ്കത്തിനിറങ്ങുന്ന ഈ രണ്ട് ഗാങ്ങിനെ കൊണ്ട് നാട്ടുകാർ പൊറുതിമുട്ടിയെങ്കിലും അവരോടൊപ്പം അവരുടെ കുരുത്തക്കേടിനൊപ്പം കുസൃതികൾക്കൊപ്പം ചേരുമ്പോൾ മഞ്ഞുമ്മലെ തൊണ്ണൂറ് കഴിഞ്ഞ കിളവനും ബോയിയാകും, മഞ്ഞുമ്മൽ ബോയ്സ് ക്ലബിലാകും. ഈ മഞ്ഞുമ്മൽ നാടും ആ രണ്ട് ഗാങ്ങും അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം ചേരുന്ന ഒരു വലിയ സൊസൈറ്റിയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അത്തരത്തിലുള്ള ഒരു ലോകം സൃഷ്ടിക്കാൻ, സൗഹൃദത്തിന്റെ പ്രപഞ്ചം അനുഭവപ്പെടുത്താൻ ഈ സിനിമയുടെ സംവിധായകന് കഴിഞ്ഞു എന്നത് ഈ സിനിമയുടെ വിജയത്തിന്റെ ഒന്നാമത്തെ ഗോളാണ്. ഈ ചെറുപ്പക്കാരൻ ടീമിലെ ഓരോരുത്തരുടെയും സ്വഭാവത്തിലെ പ്രത്യേകത, അതിലെ വ്യത്യസ്തത, ഇതൊക്കെ വളരെ വേഗം പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കാൻ സിനിമയ്ക്ക് കൂടുതൽ നേരമൊന്നുമില്ല എങ്കിലും സിനിമയുടെ തുടക്കത്തിലെ ഒരു ചെറിയ സംഭവത്തിലൂടെ, ഒരു കല്യാണ വീട്ടിൽ അരങ്ങേറുന്ന രസകരമായ ഒരു കളിയിലൂടെ എല്ലാം കൂടി സംവിധായകൻ ഒരു അഞ്ചാറ് നിമിഷത്തിനുള്ളിൽ ഒപ്പിയെടുത്തു. അതാണ് ഈ സിനിമയെ ഒരു വെടിച്ചില്ല് പോലെ ചീറിപ്പാഞ്ഞ് പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് അടിച്ചു കയറ്റിയ രണ്ടാമത്തെ ഗോൾ.
കൂട്ടത്തിൽ ഒരു കാര്യം പറയട്ടെ, ഈ സിനിമ സംവിധാനം ചെയ്തത് ചിദംബരം എന്ന സംവിധായകനാണ്. ചിദംബരം എന്ന് കേൾക്കുമ്പോൾ മലയാളിയല്ലേ എന്നൊരു സംശയം അദ്ദേഹത്തെ അറിയാത്ത ചിലർക്കെങ്കിലും തോന്നും. മുഴുവൻ പേര് ചിദംബരം എസ് പൊതുവാൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ജാനേമൻ എന്ന ഒറ്റ സിനിമ കൊണ്ട് മലയാളത്തിൽ അടയാളപ്പെടുത്തിയ യുവ സംവിധായകനാണ് ഈ ചിദംബരം. അത്ര കൂടുതൽ ആളുകളൊന്നും അറിയാതെ തിയേറ്ററിൽ വന്ന് പ്രദർശനം തുടങ്ങി ഒന്നോ രണ്ടോ ഷോ കഴിഞ്ഞപ്പോഴേക്കും ജനം അറിയാതെ തന്നെ ജനത്തിന്റെ മനസ്സിൽ കയറി പിന്നെ ജനത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയായി മാറിയ സിനിമയാണ് ഈ ജാനേമൻ. അന്നാണ് ഈ സംവിധായകനെ ഞാനും ശ്രദ്ധിക്കുന്നത്. നമ്മുടെ സത്യനന്തിക്കാടിന്റെ വിനോദയാത്ര എന്ന സിനിമയിൽ ഒരു ബാലതാരമായി വന്ന് അന്ന് മുതൽ നമ്മുടെ മനസ്സിൽ കയറിയ ഗണപതി എന്ന നടന്റെ സഹോദരനാണ് ഈ ചിദംബരം. അത് ഗണപതി എസ് പൊതുവാൾ, ഇത് ചിദംബരം എസ് പൊതുവാൾ. അങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ കടന്നു വന്ന് ഒരാഴ്ച കൊണ്ട് തിയേറ്റർ നിറച്ച് പിന്നീട് പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട സിനിമയായി മാറിയ ഒരു സിനിമയ്ക്ക് ശേഷം ആ ചിദംബരം വീണ്ടും ഒരു സിനിമയുമായി വരുമ്പോൾ ഉറപ്പായും ഈ സിനിമ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഒരു ഹൈപ്പിലെത്തും. ആ ഹൈപ്പ് നന്നായി അനുഭവിച്ച സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അതാണ് ഈ സിനിമയുടെ വിജയത്തിന് കാരണമായ മൂന്നാമത്തെ ഗോൾ. ഈ സിനിമയുടെ മുഖചിത്രം തന്നെ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ്. ഈ ചെറുപ്പക്കാർക്കുള്ള ഒരു പ്രത്യേകതകളിൽ പ്രധാനമാണല്ലോ ഈ ട്രെൻഡുകൾക്ക് പിന്നാലെയുള്ള ഓട്ടം. ഈ മഞ്ഞുമ്മൽ ബോയ്സും അതിലൊട്ടും പിന്നിലല്ല. പിന്നെ മറ്റൊന്ന്, ഏതെങ്കിലും ഒരുത്തൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അത് അവൻ ചെയ്തു തീരുന്നതിന് മുൻപ് അവന് ഒപ്പം ചെയ്യുന്ന രീതി അന്നത്തെ ചെറുപ്പക്കാർക്ക് മാത്രമല്ല എല്ലാ ചെറുപ്പക്കാർക്കും ഉണ്ട്. അവൻ മുടി നീട്ടി വളർത്തിയാൽ നമ്മൾ മുടി നീട്ടി വളർത്തണം. അവൻ താടി വെച്ചാൽ നമ്മളും താടി വെക്കണം. അവൻ ബെൽബോട്ടം പാൻസ് ഇട്ടാൽ നമ്മളും ഇടണം. അവൻ ഹൺഡ്രഡ് സി സി ബൈക്ക് വാങ്ങിയാൽ നമുക്കും വേണം അത്. ഇങ്ങനെയാണ് ട്രെൻഡുകൾ വളരുന്നത്. ചെറുപ്പക്കാരെ എന്തിനാ കുറ്റം പറയുന്നത്? ഇപ്പോൾ ഏത് പ്രായമായാലും എത്ര പ്രായമായാലും എല്ലാവരും ട്രെൻഡുകളുടെ പുറകെയാണ്. അതുകൊണ്ടാണല്ലോ മഞ്ഞുമ്മലിൽ നിന്നും ആരോ ടൂർ പോയ ഫോട്ടോ ആൽബം കണ്ടപ്പോൾ അപ്പോൾ തന്നെ ഒരു ടൂർ പോകണമെന്നൊരു വാശി ഈ ടീംസ് കാണിക്കുന്നതും ചാടിയിറങ്ങി പുറപ്പെടുന്നതും. കഥയുടെ പ്രധാന ഭാഗത്തിലേക്ക് സിനിമയെ കൊണ്ടുവരാൻ കാണിച്ച ഈ ലോജിക്ക് ഒരു നല്ല സിനിമാ ലക്ഷണമാണ് നമുക്ക് നൽകുന്നത്. ചെറുപ്പക്കാരുടെ ട്രെൻഡ് എന്ന രോഗത്തെ സിനിമയിൽ വൃത്തിയായി വിഷയത്തോട് ചേർത്ത് വെച്ചു സംവിധായകൻ. അത് ഈ സിനിമയുടെ വിജയത്തിന് നേടിയ അടുത്ത ഗോളായി മാറി. ഈ ടൂർ പോകാൻ തീരുമാനിച്ചപ്പോൾ ചിലവ് വളരെ കുറഞ്ഞ രീതിയിൽ വേണം പ്രോഗ്രാം തയ്യാറാക്കാനെന്ന് ക്യാപ്റ്റൻ കൂടിയായ കുട്ടേട്ടൻ പ്രത്യേകം പറഞ്ഞു. കാരണം ഈ കുട്ടേട്ടൻ അറിയാം ടീമിലെ ഓരോരുത്തരെയും. വലിയ പ്രോജക്റ്റ് എല്ലാം പിടിച്ച് തലയിൽ വെച്ചാൽ ഊരിപ്പോകാൻ പ്രയാസമാകും എന്നത് അയാൾക്കറിയാം. അങ്ങനെ ഗോവയിലും മറ്റിടത്തും മറിച്ചിടത്തും എല്ലാം തുടങ്ങിയ ചർച്ച ഒടുവിൽ കൊടൈക്കനാലിൽ അവസാനിച്ചു.
അവിടെ ഉറപ്പിച്ചു. കൊടൈക്കനാലിന് മധുര വഴിയും പോകാം, പളനി വഴിയും പോകാം. പളനി വഴിയാണ് കുറച്ചുകൂടി എളുപ്പം. അങ്ങനെ ആ എളുപ്പ വഴി മഞ്ഞുമല പിള്ളാര് കൊടൈക്കനാലിന് പുറപ്പെടുമ്പോൾ സിനിമയ്ക്കുള്ളിൽ കൂടുതൽ കളിയും ചിരിയും കളറും കുളിരും ഒക്കെ നിറയുന്നു. ഈ കൊടൈക്കനാൽ എന്ന ഹിൽ സ്റ്റേഷൻ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ഒരു എക്സ്കർഷൻ എന്ന് പറഞ്ഞാൽ മലയാളി ആദ്യം വിരൽ ചൂണ്ടുന്നത് ഊട്ടി കൊടൈക്കനാൽ ഏരിയ നോക്കിയായിരിക്കും. കാടും മലനിരകളും വെള്ളച്ചാട്ടവും തടാകവും അങ്ങനെ പ്രകൃതിയുടെ സൗന്ദര്യമെല്ലാം നിറച്ച സ്വപ്നഭൂമി. നമ്മൾ മലയാളികൾക്ക് ഏറ്റവും ആക്സസ് ഉള്ള വിനോദസഞ്ചാര കേന്ദ്രം എന്ന നിലയിലും സ്കൂൾ എക്സ്കർഷൻ മുതൽ ഹണിമൂൺ ട്രിപ്പ് വരെ ഏതെടുത്താലും ആദ്യ ലിസ്റ്റിൽ കയറിക്കൂടുന്ന പ്രദേശമെന്ന നിലയിലും കൊടൈക്കനാൽ പ്രസിദ്ധമാണ്. എന്നാൽ ഈ കൊടൈക്കനാലല്ല ഈ സിനിമയിലെ വില്ലൻ. കൊടൈക്കനാൽ ടൗണിൽ നിന്ന് കുറച്ച് ദൂരെ മാറി മറ്റൊരു കേന്ദ്രമുണ്ട്. അതിൻ്റെ പേരാണ് പിശാചിന്റെ അടുക്കള. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ ബ്രിട്ടീഷുകാരനായ ഒരു സാഹസികനായ സഞ്ചാരിയാണ് ഈ സ്ഥലം കണ്ടുപിടിച്ചത്. അതിപുരാതനമായ ഒരു ഗുഹയാണ് അത്. ഗുഹ എന്ന് നോർമലായി നമ്മൾ പറഞ്ഞാൽ അത് വ്യക്തമായി നമുക്ക് ഫീൽ ചെയ്യില്ല. വർഷങ്ങൾക്ക് മുമ്പൊരിക്കൽ ഞാൻ അവിടെ പോയിട്ടുണ്ട്. എന്നാൽ അന്ന് ഉള്ളിലേക്കൊന്നും പോകാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, അവിടെ ഭയങ്കര തണുപ്പായിരുന്നു അന്ന്. ഭീമാകാരമായ മൂന്ന് പാറകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നിലവറ പോലെയാണ് അത്. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് മൂവായിരത്തോളം മീറ്റർ ഉയരത്തിലാണ് അതിന്റെ സ്ഥാനം. മൂടൽമഞ്ഞ്, വഴുവഴുപ്പുള്ള പാറകൾ, ഈ മരത്തിന്റെ വേരുകൾ, ചെങ്കുത്തായ പാറകൾ, അഗാധമായ ഗർത്തങ്ങൾ, അങ്ങനെ ഈ കൊടൈക്കനാലിൽ നിന്നൊക്കെ ഒത്തിരി വ്യത്യസ്തമായി പ്രകൃതിയുടെ വന്യമായ ഒരു സൗന്ദര്യത്തിന്റെ പ്രതീകമാണ് ആ സ്ഥലം. എനിക്ക് ഇത്തിരി ഉയരഭയം കൂടുതലുള്ള ഒരാളാണ്. അതിനാൽ ചുറ്റുവട്ടത്തുള്ള സുരക്ഷിത മേഖലയിൽ അവിടെയൊക്കെ കറങ്ങിയടിച്ച് നിന്നതല്ലാതെ ഉള്ളിലേക്കൊന്നും പോകാൻ അന്ന് ഞാൻ തയ്യാറായില്ല. ഈ പ്രദേശവും ഗുഹയുമെല്ലാം കണ്ടെത്തിയത് ഒരു സായിപ്പാണെന്ന് പറയുന്നുണ്ട് എങ്കിലും സീതയെ തേടി, നമ്മളുടെ പുരാണത്തിലെ സീതയെ തേടി രാമനും ലക്ഷ്മണനും ഈ ഗുഹയിൽ തങ്ങിയിരുന്നു എന്നൊരു ഐതിഹ്യവും ആ പ്രദേശത്ത് പറഞ്ഞു കേൾക്കുന്നുണ്ട്. കമലഹാസൻ നായകനായി അഭിനയിച്ച ഗുണ എന്ന സിനിമയുടെ ഒരു ഗാനത്തിന്റെ ചിത്രീകരണം ഈ പ്രദേശത്ത് വെച്ചും ആ പാറക്കെട്ടിൽ വെച്ചും ഗുഹയുടെ ഉള്ളിൽ വെച്ചുമൊക്കെ നടക്കുകയും ആ ഗാനവും സിനിമയും ഹിറ്റാവുകയും ചെയ്തപ്പോൾ ഈ ഗുഹയുടെ പേര് ഗുണ ഗുഹ എന്ന് മാറ്റി. കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ. ഈ ഗാനം കേട്ടിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ കണ്ടിട്ടുള്ള ആളുകൾക്ക് ആ ഗുഹയുടെ സൗന്ദര്യം കുറച്ചെങ്കിലും വ്യക്തമാകും. ആ ഗുണ ഗുഹയാണ് ഈ സിനിമയിലെ വില്ലൻ. ആ കാഴ്ചയും ആ സർവൈവലും നേരിട്ടനുഭവിക്കാൻ മഞ്ഞുമ്മൽ ബോയ്സ് തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തു വന്ന ഭരതൻ സംവിധാനം ചെയ്ത മാളൂട്ടി എന്ന സിനിമ നിങ്ങൾ പലരും കണ്ടിരിക്കും. അന്ന് മലയാളികൾക്ക് അതൊരു പുത്തൻ അനുഭവമായിരുന്നു. കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചുകുട്ടി ഒരു കുഴൽ കിണറിലേക്ക് അല്ലെങ്കിൽ കുഴൽ കിണർ പോലെയുള്ള ഒരു കുഴിയിലേക്ക് വീഴുന്നതും പിന്നീട് ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളും ഒടുവിൽ അത് വിജയത്തിലെത്തുന്നതുമായ ഒരു ഇതിവൃത്തം.
മാളൂട്ടി എന്ന സിനിമ ജയറാമും ഉർവശിയും ബേബി ശ്യാമിലിയും പിന്നെ വേഷം ചെയ്തതാണ് ആ സിനിമ. സത്യത്തിൽ ആ കാലത്ത് ഈ സർവൈവൽ ഡ്രാമ അല്ലെങ്കിൽ സർവൈവൽ ത്രില്ലർ തുടങ്ങിയ കാറ്റഗറി ഒന്നും വ്യക്തമായി ചർച്ചയിൽ വന്നിട്ടില്ലാതിരുന്ന ഒരു കാലമായിരുന്നു. ആ സിനിമ പോലും ഒരു യഥാർത്ഥ സംഭവത്തിൽ നിന്നും രൂപപ്പെട്ടതാണ്. എന്നാൽ ആ സിനിമ കണ്ടപ്പോൾ അന്നൊക്കെ ഇതൊക്കെ നടക്കുമോ, ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന് നമ്മൾ ചിന്തിച്ചിരുന്നു. നമുക്ക് സങ്കല്പിക്കാൻ കൂടി കഴിയുമായിരുന്നില്ല അത്തരം സംഭവങ്ങൾ. എന്നാൽ പിന്നീട് നിരവധി അപകടങ്ങൾ, അതുപോലെ നിരവധി സർവൈവൽ സ്റ്റോറികൾ നമ്മൾ നിത്യജീവിതത്തിൽ അനുഭവിക്കുന്നു, കാണുന്നു. പലതും നേരിൽ ചിലത് കാണുന്നു, ടെലിവിഷനിൽ കാണുന്നു. കുഞ്ഞുങ്ങളെ, വൃദ്ധജനങ്ങളെ, സൈനികരെ, തൊഴിലാളികളെ, നിർമ്മാണ തൊഴിലാളികളെ, അങ്ങനെ പോകുന്നു. അത് മിക്കവാറും മലയാളികൾ അനുഭവിച്ച പ്രളയം പോലും ഒരു സർവൈവൽ തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയുടെ വിജയവും അതൊരു സർവൈവൽ സ്റ്റോറി ആയതുകൊണ്ടാണ്, അത് നമ്മൾ അനുഭവിച്ചതാണ് എന്നതുകൊണ്ടാണ്. മഞ്ഞുമ്മൽ ബോയ്സിനൊപ്പം നമ്മൾ നിൽക്കുന്നത് സത്യത്തിൽ ഒരു സിനിമയ്ക്കൊപ്പമല്ല, ആ ദുരന്തത്തിൽ പെട്ടുപോയവർക്കൊപ്പമാണ്. സ്വന്തം ജീവനും ജീവിതവും ഒക്കെ മറന്ന് ആ പെട്ടുപോയവർക്കൊപ്പം നിന്നവർക്കൊപ്പമാണ് നമ്മൾ നിൽക്കുന്നത്. ഈ സിനിമ എല്ലാ വിമർശനങ്ങൾക്കും അപ്പുറം പോയി നമ്മുടെ മനസ്സിൽ കയറുന്നതും കുറെ കാലം അവിടെ കുടിയിരിക്കുന്നതും അതുകൊണ്ടാണ്. അഭിനേതാക്കൾ, അണിയറ പ്രവർത്തകർ എന്നിവരെ പറ്റി ഒന്നും പറയാനില്ല. എല്ലാവരും നന്നായി പണിയെടുത്തു, ഫലം കൊയ്യുകയും ചെയ്തു. ഞാൻ ഈ പറഞ്ഞതെല്ലാം കൊണ്ട് എതിരില്ലാത്ത ഗോളുകൾക്കാണ് മഞ്ഞുമ്മൽ ബോയ്സ് വിജയിച്ചത് എന്ന് തീർത്തു പറയാൻ കഴിയില്ല. എന്നാൽ എതിരായി ഗോൾ അടിക്കേണ്ടത് നിങ്ങളാണ്. സിനിമ കണ്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തി അത് ഗോളാക്കി മാറ്റുക. നിങ്ങൾ എത്ര ഗോൾ അടിച്ചാലും ട്രോഫി മഞ്ഞുമ്മൽ ബോയ്സ് നേടി എന്നതാണ് സത്യം. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും സ്നേഹാദരം.